ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ലോകം മുഴുവനും ഒരു ഒരു വളരെ വളർന്നു വരുന്ന ഒരു കൺസേണാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തിൽ ഒരാൾ മുതൽ മൂന്ന് പേര് വരെ ഇന്ന് ഈ ഒരു അസുഖത്തിന് അടിമകളാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബിസിറ്റി, ഡയബറ്റിക്സ്, അതുപോലെ അൺഹെൽത്തി ലൈഫ് സ്റ്റൈല്, ഇത് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഫാറ്റി ലിവർ എന്ന് പറയുന്ന അസുഖം വരുന്നത്. ഇനി എന്താണ് ഫാറ്റി ലിവർ? ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സസ് ഫാറ്റ് നമ്മുടെ ലിവറിൽ അക്യുമുലേറ്റ് ആയി കഴിയുമ്പോഴാണ് നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാവുന്നത്. നമ്മളുടെ ഒരു നോർമൽ ലിവറിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവറേജ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് ഫോർ കിലോഗ്രാം ആണ്. ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റ് അതിലധികം ഫാറ്റ് അക്യുമുലേറ്റ് ആയി കഴിഞ്ഞാൽ അത് ഫാറ്റി ലിവറായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഇത് നമ്മുടെ ലിവറിൻ്റെ ഫങ്ഷനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ കൂടുതൽ സമയം കഴിയുമ്പോൾ ഇത് സിവിയർ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവർ ഇൻഫ്ലമേഷൻ, ഫൈബ്രോസിസ് അല്ലെങ്കിൽ സിറോസിസ് എന്ന് പറയുന്ന അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസുകൾ വളരെ അധികമാണ്. ഇനി എന്താണ് നമ്മുടെ ലിവറിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മളുടെ ടോക്സിൻസിനെ, ശരീരത്തിലുള്ള ടോക്സിൻസിനെ ഫിൽട്ടർ ചെയ്യുന്നത് ലിവറാണ്. അതുപോലെ എനർജി റെഗുലേറ്റ് ചെയ്യുന്നത്, അതുപോലെ ഡൈജഷനെ സപ്പോർട്ട് ചെയ്യുന്നത് ലിവറാണ്. അതുപോലെ ന്യൂട്രിയൻ സ്റ്റോറേജ്, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പോഷക ഘടകങ്ങൾ സ്റ്റോർ ചെയ്യുന്നതും ലിവറാണ്. ഇനി ഫാറ്റി ലിവറിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡയബറ്റീസ് അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ്, നമ്മുടെ sedentary life style, alcohol consumption, rapid weight weight loss എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാവുന്ന വെയിറ്റ് ലോസ്, അതും ഫാറ്റി ലിവറിന് കാരണമാവാം. ഒബിസിറ്റി ഫാറ്റി ലിവറിന് കാരണമാവാം. അൺഹെൽത്തി ഡയറ്റ്, അതുപോലെ ഹൈ കൊളസ്ട്രോൾ, ഇതൊക്കെ ഈ ഇതൊക്കെയാണ് നമ്മളുടെ ഫാറ്റി ലിവറിനുണ്ടാ ഉണ്ടാവാനുള്ള കാരണങ്ങൾ. ഇനി സിംറ്റംസ് സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പെർസിസ്റ്റൻറ്റ് ഫാറ്റിഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ക്ഷീണമായിരിക്കും. നമ്മൾ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സാധാ സ്വാഭാവികമായിട്ട് ക്ഷീണം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഉറങ്ങിയാലും ഒക്കെ നമുക്ക് ക്ഷീണം മാറാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സിംറ്റമാണ് ഫാറ്റി ലിവറിൻ്റെ. അതുപോലെ ജോണ്ടിസ്, നമ്മളുടെ സ്കിന്നും നമ്മുടെ കണ്ണും ഒക്കെ മഞ്ഞ കളറൊക്കെ ആവുന്നത് ഇത് ഫാറ്റി ലിവറിൻ്റെ ഒരു സിംറ്റമാണ്. അതുപോലെ പുവർ ആപ്പിറ്റൈറ്റ് ഓർ നോസിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പില്ലായ്മ, അത് ഒരു ഫാറ്റി ലിവറിൻ്റെ സിംറ്റമാണ്. വെയിറ്റ് ലോസ് ഓർ ഗെയിൻ, ഇത് പെട്ടെന്ന് തടി വണ്ണം കുറയുന്നതും അല്ലെങ്കിൽ വെയിറ്റ് കുറയുന്നതും വെയിറ്റ് കൂടുന്നതും, ഇത് രണ്ട് സിംറ്റംസാണ് ഫാറ്റി ലിവറിൻ്റേത്. അബ്ഡോമിനൽ ഡിസ്കംഫോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയറിലുണ്ടാവുന്ന അസ്വസ്ഥതകൾ, ഇതൊക്കെ ഫാറ്റി ലിവറിൻ്റെ സിംറ്റംസായി കണക്കാക്കുന്നു. അപ്പം ഈ ഫാറ്റി ലിവറിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി, ഇതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് നമ്മളുടെ മോദി കെയറിൻ്റെ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ലിവർ റീജൻ. പേര് പോലെ തന്നെ ലിവർ, നമുക്കറിയാം ലിവർ എന്ന് പറയുന്ന ഒരു അവയവമാണ്. നമ്മൾ എത്ര ഡാമേജ് ആയി കഴിഞ്ഞാൽ ഒരു പരിധി വരെ അത് തിരിച്ച് റീജനറേറ്റ് ചെയ്യാൻ കഴിവുള്ളൊരു അവയവമാണ് നമ്മുടെ ലിവർ. പക്ഷേ അതിന് റീജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പോഷകാഹാരങ്ങളും അല്ലെങ്കിൽ അതിനുള്ള സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളും നമ്മൾ ലിവറിന് കൊടുക്കണം. അതിന് പറ്റിയൊരു സപ്ലിമെൻ്റാണ് നമ്മളുടെ ലിവർ റീജൻ. ലിവർ റീജൻ എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊട്ടക്ഷൻ നമുക്ക് തരുന്നുണ്ട്. ലിവർ റീജനറേഷൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡീറ്റോക്സിഫിക്കേഷൻ എന്ന് പറയുന്നത് ശരീരത്തിലുള്ള ആവശ്യമില്ലാത്ത വിഷമയങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്ട്സ് തരുന്നുണ്ട്. റെഗുലേഷൻ ഓഫ് കൊളസ്ട്രോൾ ലെവൽസ്, നമ്മുടെ കൊളസ്ട്രോൾ റെഗുലേറ്റ് ചെയ്യാനും ഇത് സഹായിക്കുന്നു. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് എന്ന് നമുക്ക് നോക്കാം. മിൽക്ക് തിസിൽസ് എക്സ്ട്രാക്റ്റ്, ഇതൊരു ചെടിയാണ്, അതിൻ്റെ എക്സ്ട്രാക്റ്റാണ്. നമ്മുടെ ലിവർ സെൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അതുപോലെ ഡീറ്റോക്സിഫിക്കേഷനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് സ്റ്റിമുലേറ്റ്സ് റീജനറേഷൻ, അത് റീജനറേറ്റ് ചെയ്യാൻ, ലിവറിനെ റീജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഫിലാന്തസ് അമരസ് എക്സ്ട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ, ഫിലാന്തസ് അമരസ് എന്ന് പറഞ്ഞാൽ പേടിക്കണ്ട, ഇത് കിഴുകാനെല്ലിയാണ്. നമ്മുടെ ലിവർ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും ആൻറ്റിവൈറൽ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടും എൻസൈം ലെവൽ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു ഔഷധം വളരെ നല്ലതാണ്. പണ്ട് മുതലേ ആൾക്കാർ ഈ ജോണ്ടിസൊക്കെ വന്നു കഴിഞ്ഞാൽ കിഴുകാനെല്ലി ചതച്ച് കഴിക്കാറുണ്ട്, നമുക്കറിയാം. പിന്നെ വൈറ്റമിൻ സി ഉണ്ട്, സ്ട്രോങ് ആൻറ്റി ഓക്സിഡൻ്റ് ആണത്. അതുപോലെ ഡീറ്റോക്സിഫിക്കേഷനെ സഹായിക്കുന്നുണ്ട്, ഇമ്മ്യൂണിറ്റിയെ വർദ്ധിപ്പിക്കുന്നുണ്ട് വൈറ്റമിൻ സി. കുർക്കുമ ലോങ്ക, അത് ടെർമറിക്കാണ്, ടെർമറിക്കിൽ നിന്നും കിട്ടുന്നതാണ് കുർക്കുമിൻ. കുർക്കുമ ലോങ്ക എന്ന് പറയുന്നൊരു കണ്ടൻറ്റ് നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റിലുണ്ട്. അത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, സപ്പോർട്ട്സ് ഡീറ്റോക്സ് ഡീറ്റോക്സിഫിക്കേഷനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് and and promotes liver regeneration. പിന്നെ പൈപ്പർ നിഗ്രം എന്ന് പറഞ്ഞാൽ അത് ബ്ലാക്ക് പെപ്പർ, കുരുമുളകിൽ നിന്നും എടുക്കുന്നതാണ്. അതുപോലെ ന്യൂട്രിയൻറ്റ് അബ്സോർപ്ഷ അബ്സോർപ്ഷനെ അത് വർദ്ധിപ്പിക്കുന്നു, അതുപോലെ കൊളസ്ട്രോളിനെ റെഗുലേറ്റ് ചെയ്യാനും അത് സഹായിക്കുന്നുണ്ട്. N acetyl and L cysteine, ഇത് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്, അതുപോലെ ഡീറ്റോക്സിഫിക്കേഷനെ സഹായിക്കുന്നുണ്ട്. അതുപോലെ എയ്ഡ് ലിവർ റീജനറേഷൻ, ലിവർ റീജനറേഷനെ ഈ എല്ലാ പ്രൊഡക്റ്റും നമ്മളെ സഹായിക്കുന്നതാണ് ഇതിന്. എൽ മെത്തിയോനൈൻ ഡീറ്റോക്സിഫിക്കേഷനെ ഇതും സഹായിക്കുന്നുണ്ട്, അതുപോലെ ലിവർ ടിഷ്യൂസ് ഇൻറ്റഗ്രിറ്റി ഇത് വർദ്ധിപ്പിക്കും. ഫ്ലാക്സീഡ് എക്സ്ട്രാക്ട്, ഇത് ഫൈബർ റിച്ച് ഇൻ ഫൈബറാണ്, അത് ഒമേഗ ത്രീ ഉണ്ട് ഇതിൽ. ഡൈജസ്റ്റീവ് ഹെൽത്തിനും അതുപോലെ കൊളസ്ട്രോൾ മാനേജ്മെൻറ്റിനും ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. Vitamin B five aids detoxification and regulate energy metabolism. Beta carotene സ്ട്രോങ് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ ഫ്രീ റാഡിക്കൽസിനെ ഇത് തടഞ്ഞു നിർത്താൻ വളരെ സഹായകമാണ്. ഫോളിക് ആസിഡ് ലിവർ ഫങ്ഷനെ ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഹോമോസൈസ്റ്റൈൻ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നു. Selenium provides antioxidants protection and enhance immune function. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളുടെ ലിവറിന് വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ടും ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ശരീരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസിനെയൊക്കെ വളരെ നന്നായിട്ട് എൻഹാൻസ് ചെയ്യുന്ന ഒരു ഒരു സപ്ലിമെൻ്റാണ് നമ്മളുടെ ലിവർ റീജൻ. ഇനി ഇത് ആർക്ക് ആർക്കൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ പുവർ ഡയറ്ററി ഹാബിറ്റ്സ് ഉള്ള, എന്ന് പറഞ്ഞാൽ മോശമായ ഭക്ഷണക്രമമുള്ള ആൾക്കാർക്ക് ഇത് കഴിക്കാൻ പറ്റും. അതുപോലെ ഹൈ സ്ട്രെസ് ഉള്ള ആൾക്കാർ, സ്ട്രെസ് കൂടിയ ആൾക്കാർ, അതുപോലെ ഹെവി ഡ്രിങ്കേഴ്സ്, കൂടുതൽ കുടിക്കുന്നവർക്കും കുടി നിർത്തിയവർക്കും ഇത് കഴിക്കാൻ നല്ലതാണ്. ലിവറിനെ കൂടുതൽ അത് എൻഹാൻസ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ റീജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ ഏജിങ് പോപ്പുലേഷൻ, പിന്നെ അതുപോലെ എനിവൺ സീക്കിംഗ് ഡീറ്റോക്സിഫിക്കേഷൻ, ആര് ആർക്കാണോ ശരീരത്തിൽ നിന്നും ആവശ്യമില്ലാത്ത മലിനമായിട്ടുള്ള വിഷങ്ങൾ കളയാൻ താല്പര്യമുണ്ട് അവർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ഡോസേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാബ്ലറ്റ് മേജർ മീലിൻ്റെ കൂടെ, എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും ഊണിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് നമ്മളിത് കഴിക്കേണ്ടത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഹെൽത്ത് പ്രൊഫഷണൽ ഡയറക്റ്റ് ചെയ്യുന്ന പോലെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഇത്രയും സൂപ്പറായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മളുടെ ഇന്നത്തെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ചുറ്റും നമ്മൾ കേൾക്കുന്നതാണ്. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇത് വളരെ പ്രയോജനകരമാണ്. അതുമാത്രമല്ല, പിന്നെ ഒരു കാര്യം കൂടെ പ്രത്യേകം പറയാനുണ്ട്. ഇതൊരു മെഡിസിൻ അല്ല, ഇതൊരു സപ്ലിമെൻ്റാണ്. നിങ്ങൾ ആരെങ്കിലും ലിവറിൻ്റെ സംബന്ധമായ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് അനുസരിക്കണം. അത് ഡോക്ടറിൻ്റെ ഡയറക്ഷനോടുകൂടി മാത്രമേ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ ഡയറക്ഷനോടുകൂടി മാത്രമേ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാവൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഡോക്ടർക്കേ അറിയത്തുള്ളൂ എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ എന്നുള്ള കാര്യം. അദ്ദേഹത്തിൻ്റെ ആ രോഗിയുടെ ആരോഗ്യപരമായിട്ടുള്ള സിറ്റുവേഷൻ എന്താണെന്ന് ഡോക്ടർക്ക് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മൾ ഏതൊരു മനുഷ്യനും ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷൻ വരാതെ നമുക്ക് സൂക്ഷിക്കാം. Okay, thank you thank you very much. Jai Hind.